Flashback.
തന്നെ പോലുള്ള ഇതുപോലെ ഇങ്ങനെ വാചടിക്കുന്നവർക്കുള്ള ഇത് എന്റെ ജീവിതം
നടക്കില്ല അത്.
അതിന് കൃത്യമായിട്ട് മറ്റേ രാഹുൽ കൊടുത്തില്ല. നിങ്ങൾക്കൊരു ധാരണയുണ്ട് നിങ്ങൾ വലിയ.
ഒന്ന് ആദ്യം മൈത്രേയൻ സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല.
ചോദിച്ചു വാങ്ങിച്ചു പോവാ.
എന്ന് വെച്ചാൽ അതുപോലെ ഹാഷ്മി പറയാം, ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. ഹാഷ്മി അങ്ങനെ ഒരാളുടെ അടുത്ത് റഫായിട്ട് സംസാരിക്കില്ല. അല്ലെങ്കിൽ തന്നെ മൈത്രേയൻ ഹാഷ്മിയോട് പറഞ്ഞ രീതി തന്നെ എന്തോ പോലെ തോന്നിയില്ല എല്ലാവർക്കും.
തന്നെ പോലുള്ള മനുഷ്യന്മാരുള്ളിടത്തോളം കാലം നടക്കത്തില്ലെന്ന് എനിക്കും അറിയാം.
ഇത്ര അഹങ്കാരം പാടില്ല.
ഒരുതരം ചീപ്പ് അഹങ്കാരമാണ്.
കാരണം വെച്ചാൽ താൻ താൻ മിണ്ടാണ്ടിരിക്കുന്നത് എനിക്ക് വിവരമില്ല.
താൻ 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 മിണ്ടാണ്ടിരിക്കുക.
എനിക്കത് ഓർമ്മയില്ല.
അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
താനെ താനെ താൻ പറയുന്നത് ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
കാലം എന്താണ് ഇപ്പൊ പറയുന്നത്? അല്ല മൈത്രേയൻ അങ്ങനെ പറയല്ലേ.
അതൊക്കെ പറയണത് ബാലിശമായിട്ടുള്ള അത് എനിക്ക് പറയാവുന്ന അദ്ദേഹത്തിന് വിവരക്കേടെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? അല്ല എന്താ പറയാ നമ്മള് പലതിനും ഒന്നും പുള്ളി പ്രതികരിച്ചില്ല. കാരണം പുള്ളി അവിടെ പ്രതികരിക്കാൻ പലരും ചോദിച്ചു അങ്ങനെ പല
എന്തുകൊണ്ട്
എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത് അതാണ് വ്യത്യാസം. രാഹുൽ വന്നപ്പോൾ പറഞ്ഞു കൃത്യമായിട്ട്.
നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിൽ അറിവെന്നൊന്നും ധരിക്കരുത്. ഞാൻ മാത്രമാണ് അറിവുള്ളവൻ എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്?
ചങ്കിനും പള്ളയ്ക്ക് ഉണ്ട കയറ്റി തന്നെ കൊണ്ട്
സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
പിന്നെ കുറച്ചു നേരം മൈത്രേയൻ ഒന്ന് ഒതുങ്ങി മട്ടായി പോയില്ല പെട്ടെന്ന്. പെട്ടെന്ന് ഷോക്ക് ഇട്ടുട്ടായി പോയി.
ഏത് കിളിയാന്ന് വല്ല നിശ്ചയമുണ്ടോ?
അപ്പൊ അതൊരു വൈറലായ സംഭവമാണ് ശരിക്കും അല്ലേ?
അതെ, അതിപ്പോ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ കൂടി ഓടുന്നുണ്ട് ഈ ഒരാഴ്ച ആയിട്ട്.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ.
പിന്നെ ഒരു ചാനലിൻ്റെ ഇതിലേക്ക് എനിക്കൊരു ലിമിറ്റേഷൻ ഉണ്ടാവില്ല, നമുക്കൊരു പരിധി വിട്ടിട്ടേ നമ്മുടെ ഗസ്റ്റ് അല്ലേ, അല്ല അവരുടെ ഗസ്റ്റാണല്ലോ.
ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ആളെ വിവരക്കേട് എന്നൊക്കെ പറയുന്നത് ചീപ്പ് ഷോട്ട് അല്ലേ?
എനിക്ക് വ്യക്തിത്വമുണ്ട്.
ഇപ്പൊ മൈത്രേയൻ വന്നേക്കണവരെ ഗസ്റ്റായിട്ട് വരുമ്പോൾ അവരുടെ അടുത്ത് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആശ്മിക്ക് വേണ്ടി പറയായിരുന്നു ശരിക്ക്.
അയ്യോ അതൊക്കെ മോശമല്ലേ?
പേര് വിളിക്കാൻ പറയായിരുന്നു അല്ലേ?
ആ വേണമെങ്കിൽ തിരിച്ച് പറയാമായിരുന്നു.
ഇയാളോട് സംസാരിക്കാൻ എന്നെ കിട്ടില്ല പത്ര.
ഹാഷ്മിയുടെ ഒരു അദ്ദേഹത്തിന്റെ രീതി വെച്ച് അദ്ദേഹം പറയും എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷ. പക്ഷെ അദ്ദേഹം മിണ്ടിയില്ല, അദ്ദേഹം മിണ്ടാണ്ട് നിൽക്കുകയത്.
ഹാഷ്മി എനിക്ക് വന്നിട്ട് ഹാഷ്മി ഒരിക്കലും നമ്മൾ കാണുന്ന ഒരു ഗൗരവവും ഇൻട്രോയിലുള്ള ഗൗരവവും കാര്യങ്ങളും ജീവിതത്തിൽ തോന്നിയിട്ടില്ല.
അതെന്താ? ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ആളാണ്.
സോഫ്റ്റ് ആയിട്ടുള്ള
അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
അതെ, അദ്ദേഹത്തിന്റെ
അതുകൊണ്ടായിരിക്കാം മൈത്രേയൻ്റെ അടുത്ത് അങ്ങനെ തന്നെ പെരുമാറിയത്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഇത് ഹാഷ്മി അദ്ദേഹത്തിനെ താഴ്ന്നെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇത്രയും റൂഡായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം തിരിച്ച് പറയുന്നതാണ് എല്ലാവരും ഓർത്തത്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഓർത്തത്. പക്ഷെ
ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്.
മൈത്രേയൻ ഒരു പ്രാവശ്യം പോലും ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ഇവരുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്
അതൊക്കെ കണ്ടിരിക്കുന്നവർക്ക് അസസ് ചെയ്യാനുള്ളൂ. അങ്ങനെയാണ് അല്ലേ വ്യക്തികളെ നമുക്ക്.
തെറ്റെന്റെ ഭാഗത്താ.
I am sorry.
അതുപോലെ എന്തോ കെമിക്കലിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് കാര്യം കുറച്ചധികം ചർച്ചകൾ ആ ടോപ്പിക്കിനെ പറ്റി എനിക്ക് ഹാഷ്മിക്ക് സപ്പോർട്ടായിട്ടാണ് എല്ലാം തന്നെ വന്നേക്കുന്നത്.
നിങ്ങൾ കുറെ നേരം ഹാഷ്മിയോട് അഹങ്കാരം പറയുന്നത് കണ്ടു.
അവനെ തൊട്ടുവരുത്.
പ്രായത്തിന്റെ ബഹുമാനമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിൽ അറിവെന്നൊന്നും ധരിക്കരുത്.
ആരാധകരെ കണ്ട
ഇതൊക്കെ ഈ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലേക്ക് വരാറുണ്ടോ നിങ്ങളുടെ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് ഹാഷ്മി, ഒരുപാട് പേരുണ്ട്.
നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് ഹാഷ്മി, ഒരുപാട് പേരുണ്ട് നമ്മുടെ കുടുംബത്തിൽ തന്നെ. അവരൊക്കെ ഇങ്ങനെ സംസാരിക്കും.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു. അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
പറയാ.